Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മ മരിച്ച ഡേറ്റ് എന്താണെന്ന് മൂത്ത മോള് ഇളയ മോളോട് ചോദിക്കും. ഇത് കേട്ട് വീണ അന്തം വിട്ടു കേട്ടോ. അതുപോലെ നിങ്ങൾക്കറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ മരിച്ച ഡേറ്റ് എന്താണെന്ന് നമുക്കെങ്ങനെ അറിയാം, എവിടെ കൊണ്ട് നടക്കിയ ദിവസമല്ലേ അറിയുള്ളൂ എന്ന് ഈ രേണു കൂടെ നിന്ന് അങ്ങ് സപ്പോർട്ടീവായിട്ട് സംസാരിക്കാം. അപ്പോൾ അവരോട് ഡേറ്റിൻ്റെ കാര്യങ്ങൾ വിളിച്ച് കൺഫേം ചെയ്തിട്ട് ബാക്കി പറയാമെന്നാണ് വല്യമാമ പറഞ്ഞതെന്ന് വീണ പറയുമ്പോൾ ഇതൊക്കെ കല്യാണ പെണ്ണിനോടാണോ ചോദിക്കുന്നത്, വീട്ടുകാരോടൊന്നും ആലോചിക്കണ്ടേ? വല്യമാമയും മോളും കൂടെ എല്ലാം അങ്ങോട്ട് കയറി ആലോചിച്ച് എല്ലാം ഉറപ്പിച്ചിട്ട് വിളിച്ചാൽ മതിയായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധ ആ അല്ല പിന്നെ നീ വന്നേടിന്ന് പറഞ്ഞ രേണുവിനെയും കൂട്ടിക്കൊണ്ട് ഈ രാധ അകത്തേക്ക് കയറി പോകുമ്പോൾ ഇവരുടെ ഈ പ്രവർത്തികളൊന്നും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്നും പറഞ്ഞ് നമ്മുടെ വീണ അവിടെ നിന്ന് അങ്ങ് പോവുക. അത് കഴിഞ്ഞിട്ട് പിന്നെ വല്യമാമ അവിടെ നമ്മുടെ സന്തോഷിൻ്റെ അച്ഛനെ കാണുക. അപ്പോൾ നടേശനെ കണ്ട് വിവരങ്ങളെല്ലാം പറയുവാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ വീണമോൾക്കുണ്ട്, അതാണ് ഞാനൊന്ന് കാണണമെന്ന് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ടെൻഷൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ, ഞങ്ങൾ മോളെ പോലെ തന്നെ വീണയെ നോക്കിക്കോളാം, എന്താ പോരെ എന്നൊക്കെ നടേശൻ പറയുമ്പോൾ മതിയെന്ന് പറഞ്ഞു. സന്തോഷിനെ സരസ്വതിക്കും ഇഷ്ടമായിരുന്നെന്നും കാര്യങ്ങളൊക്കെ സന്തോഷ് സരസ്വതിയോടും സംസാരിച്ചു എന്ന് അറിഞ്ഞിരുന്നപ്പോൾ വലിയൊരാശ്വാസം തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ പെണ്ണ് കാണലിന് ആ കാരണവർ വന്ന് സ്ത്രീധനമൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് വല്ലാത്ത പെടച്ചിലായി പോയെന്ന കാര്യം വല്യമാമ ഇങ്ങനെ പറയുക കേട്ടോ. ഞങ്ങളുടെ തീരുമാനം തെറ്റോ എന്ന് പോലും പേടിച്ചു എന്ന് പറയുമ്പോൾ പുള്ളി മണിയുടെ അണി അണ്ണനായതുകൊണ്ട് ഞങ്ങൾക്കൊന്നും പറയാനും പറ്റില്ല. ഒന്ന് വീണ വിളിച്ച് ആലോചന മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്ന് സന്തോഷിനോട് പറഞ്ഞപ്പോൾ അവന് ശരിക്കും ദേഷ്യമായെന്നും അന്ന് അളിയൻ അവൻ നന്നായി തന്നെ കൊടുത്തിട്ടുണ്ടെന്നും പറഞ്ഞു. ഇപ്പം ഏതായാലും ചെറിയ ഒതുക്കമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ അളിയൻ കറങ്ങി തിരിഞ്ഞിടയ്ക്ക് വീട്ടിൽ വന്ന് നിൽക്കുന്ന ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. വീട്ടിൽ വന്ന് സ്ത്രീധനം ചോദിക്കുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ലാത്തതാണെന്നും സരസ്വതിക്ക് താല്പര്യമുള്ള ബന്ധമാണെന്നും മേരിക്കുട്ടി ടീച്ചർ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അന്നേരം ഞാൻ വാവിട്ടൊന്നും പറയാതിരുന്നതെന്ന കാര്യം വല്യമാമ പറയുക. അതിപ്പോ നന്നായി എന്ന് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞപ്പം സന്തോഷിന് വീണയെ അത്രയ്ക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് അവൻ കുട്ടിയെ നന്നായി തന്നെ നോക്കിക്കോളും, അതിന് ഞാൻ ഗ്യാരണ്ടിയാണ്, നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് നടേശൻ പറഞ്ഞു. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന സ്വഭാവമായിരുന്നു എൻ്റെ പെങ്ങള് സരസ്വതിക്ക്, അതേ സ്വഭാവം തന്നെയാണ് എൻ്റെ കുഞ്ഞിക്കും എന്നിങ്ങനെ പറഞ്ഞു. ഇപ്പോഴത്തെ കുട്ടികൾ കുറെ കൂടി പ്രാക്ടിക്കലായി ചിന്തിക്കുന്നവരാണ്, അതുകൊണ്ട് ആ പേടിയൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞു നമ്മുടെ നടേശൻ. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞു. നിശ്ചയത്തിനെ കുറിച്ചെന്ന ഡേറ്റിൽ ഇങ്ങനെ സരസ്വതിയുടെ ആണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളായിട്ടൊരു തീരുമാനം എടുത്തതല്ല, പക്ഷെ മണി മണിക്ക് ഇക്കാര്യത്തിലൊക്കെ ഭയങ്കര വിശ്വാസമാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ അവരുടെ വിശ്വാസത്തിൽ കയറി ഇടപെടാനും പോവാറില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ പുള്ളി പറഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞാൽ പെണ്ണു വീട്ടുകാരുടെ ഡേറ്റും കാര്യങ്ങളും ഒക്കെ നോക്കുക, അക്കാര്യത്തിൽ നിങ്ങൾക്കും നിങ്ങളുടേതായ താല്പര്യം ഉണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞങ്ങൾ അതിൽ ഇടപെടാത്തതെന്ന് പറഞ്ഞു വല്യമ്മാമ. ചില പെൺവീട്ടുകാരൊക്കെ ഇക്കാര്യത്തിൽ പ്രശ്നം വരെ ഉണ്ടാക്കാറുണ്ടെന്ന കാര്യമൊക്കെ അദ്ദേഹം പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, കാര്യങ്ങളൊക്കെ നന്നായി മംഗളമായി നടക്കണമെന്ന് മാത്രമേ ഉള്ളൂ എന്ന് വല്യമാമ നടേശനോട് പറഞ്ഞു. അപ്പോൾ ഡേറ്റ് നോക്കിയിട്ട് നടേശൻ എന്ന് വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ശരി ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതെല്ലാം സംസാരിച്ച് അവർ പിരിഞ്ഞു. ഇത് കഴിഞ്ഞ് പിന്നെ സന്തോഷം വീണയും കൂടി ഇങ്ങനെ കാര്യങ്ങളെല്ലാം സംസാരിച്ചിങ്ങനെ നടന്നു വരും. അപ്പോൾ അത്ര അത്യാവശ്യമായതുകൊണ്ടാണ് ചേട്ടനെ നേരിൽ കാണണമെന്ന് ഞാൻ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞു. പിന്നെ വീണ അമ്മയുടെ ആണ്ടിൻ്റെ കാര്യങ്ങളും ഇതെല്ലാം പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ സന്തോഷിന് ആകെ ഒരു വിഷമം, സന്തോഷിന് സങ്കടം വന്നു. പെട്ടെന്ന് തന്നെ സന്തോഷ് ഫോൺ എടുത്ത് വിളിക്കുക കേട്ടോ. വിളിച്ചിട്ട് വിവരത്തിന് കാര്യം വിവരങ്ങൾ പറയണമല്ലോ. അപ്പം അമ്മയെ വിളിച്ചിട്ട് അമ്മയോട് കാര്യങ്ങൾ പറയുവാണ്. അപ്പോൾ എന്തായാലും ഞാൻ കാര്യങ്ങൾ അമ്മാവനോട് ചോദിക്കട്ടെ, അമ്മാവൻ പറയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മണി അമ്മാവനോട് ചോദിക്കാൻ പോണു. ഈ സമയത്ത് അമ്മാവൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അണ്ണാ സന്തോഷ് ചോദിക്കുന്നു നിശ്ചയത്തിൻ്റെ ഡേറ്റ് മാറ്റാൻ പറ്റുമെന്ന്. അന്ന് ആ പെണ്ണിൻ്റെ അമ്മയുടെ ആണ്ടാണത്രേ. ഏ അയ്യോ, ഡേറ്റ് മാറ്റാനോ? നിനക്ക് വേറെ പണിയൊന്നുമില്ല മണി, ഇത് തന്നെ എരണക്കേടല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വൽ ആ പുള്ളിക്കാരൻ അവിടെ ഇരുന്ന് പറയുന്നു. തീയതി നിശ്ചയിച്ച അന്ന് പെണ്ണിൻ്റെ അമ്മയുടെ ആണ്ട്, ഡേറ്റ് മാറ്റാനേ പണിക്കരുടെ അടുത്തൊന്നും പോകാമെന്ന് വിചാരിക്കണ്ട, അയാൾ കുറിച്ച ഡേറ്റ് വെട്ടൂല, അതെനിക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ഇങ്ങനെ പറയാം. അപ്പോഴേക്കും വീണയ്ക്ക് ടെൻഷനായി. സന്തോഷ് ഫോണിലുണ്ട്, അണ്ണൻ തന്നെ അവനോടൊന്ന് പറയാൻ പറഞ്ഞു. എന്നിട്ട് ഫോൺ എടുത്തിട്ട് അണ്ണൻ ഇങ്ങനെ പറയാം, അപ്പം അമ്മയുടെ ആണ്ടാണെങ്കിൽ ഈ നിശ്ചയം വേണ്ടാന്ന് വെക്കാൻ പറയാനൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ ഇങ്ങനെ സന്തോഷിനോട് പറയും കേട്ടോ, ഡേറ്റ് മാറ്റാൻ പറ്റില്ല എന്നും പറഞ്ഞു. എനിക്കും നിനക്കും ഒക്കെ അതാണ് നല്ലതെന്നൊക്കെ പറഞ്ഞു. നല്ലതിനാണെങ്കിലേ ഓരോ വിഘ്നങ്ങളും ഇങ്ങനെ വരില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെയൊന്നും പറയല്ലേ എൻ്റെ പോറ്റി അമ്മാവാ, അന്നാണെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടോന്ന് ചോദിച്ചു. ദേ നീ ഇതിനെ ആലോചിച്ചിട്ട് ചെയ്താൽ മതി, ഇങ്ങനൊരു തടസ്സം വന്നത് നല്ലതിനാണെന്ന് കൂട്ടിയാൽ മതിയെന്നൊക്കെ പോറ്റി അമ്മാവൻ അങ്ങനെ പറയുന്നു. മണി ആകെ ദന്തം വിട്ട് നിൽക്കാം, നമുക്ക് വേറെ ഏതെങ്കിലും പെണ്ണിനെ നോക്കാവടാ എന്ന അമ്മാവൻ. അപ്പൊ എനിക്ക് വേറൊന്നും വേണ്ട, ഇതേ നടക്കുള്ളൂ എന്ന് സന്തോഷം അയാളോട് മുഖത്തടിച്ചു പറഞ്ഞു. തീയതി മാറ്റാൻ പറ്റുമോ എന്നറിയാനാ ഞാൻ വിളിച്ചത്, അല്ലാതെ ആലോചന മുടക്കാനല്ലെന്ന് പറഞ്ഞപ്പോ തണ്ട് പറയാതെടാ, പിന്നെ എന്തിനാടാ ഇങ്ങോട്ട് വിളിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് ദേ അമ്മാവൻ ഒച്ച വയ്ക്കുന്നു. കാരണവന്മാരുടെ മനസ്സ് വേദനിപ്പിച്ച് ഒന്നിനും ഒന്നിലെടുത്ത് ചാടരുത്, നീ അനുഭവിക്കുമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രാക്കോട് കൂടി സംസാരിക്കുമ്പോൾ മണി അണ്ണോ എന്നും പറഞ്ഞ് അവിടെ നിന്ന് കാണിക്കുക. എന്നിട്ട് ഫോണും കട്ട് ചെയ്ത് ഫോൺ മണിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് അയാൾ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ സന്തോഷനാണെങ്കിൽ ആകെ നിരാശയായി. അപ്പൊ എന്തു പറ്റിയെന്ന് ചോദിച്ചു വീണ. ആ വിഷം ഇടങ്കോലില്ലേ, അയാൾ പറയുക നമ്മുടെ ആലോചന വേണ്ടെന്ന് വെക്കാനെന്നൊക്കെ പറയുമ്പോൾ വീണയ്ക്ക് ആകെ വിഷമായി. അപ്പൊ എനിക്ക് അതിന് പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പം ചേട്ടൻ വിഷമിക്കാതിരിക്കുക, എന്തെങ്കിലും വഴി കിട്ടുമെന്ന് പറഞ്ഞ് വീണ സന്തോഷിനോട് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യം ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അമ്മയുടെ ആണ്ട് കഴിഞ്ഞ് കഴി ആ ഒരു ദിവസം വേണ്ട കഴിയട്ടെ, പിന്നെ എൻഗേജ്മെന്റ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ, ഏ പ്ലീസ് എന്നൊക്കെ പറഞ്ഞപ്പം ചേട്ടൻ അമ്മ അമ്മ വരുന്ന ദിവസമാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ സന്തോഷ് പറഞ്ഞു അന്ന് നമുക്ക് ഉച്ച കഴിഞ്ഞിട്ട് നടത്തിയാലോ, അന്നാവുമ്പോൾ അമ്മയുടെ സാന്നിധ്യം ഉണ്ടാവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം അങ്ങനെ പറയുമ്പോൾ വേണ പെട്ടെന്ന് ശരിയാ ചേട്ടൻ പറഞ്ഞില്ലേ അമ്മ വരുമെന്ന് വരുന്ന ദിവസമാണെന്ന്, അന്ന് തന്നെ നമുക്ക് എൻഗേജ്മെൻറ്റ് നടത്താമെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വീണ ഇങ്ങനെ സന്തോഷിനോട് പറഞ്ഞു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് വീണ വീട്ടിലെത്തി അമ്മയുടെ ഫോട്ടോ നോക്കി അമ്മ വിവാഹ നിശ്ചയത്തിൻ്റെ ഡേറ്റ് കിട്ടി കേട്ടോ, പിന്നെ സന്തോഷേട്ടൻ്റെ അച്ഛൻ വല്യമാമയെ വിളിച്ചു പറഞ്ഞതാണെന്നും അവരെയൊക്കെ പണിക്കരോടൊക്കെ ചോദിച്ച് നിശ്ചയിച്ചതാണ് ഡേറ്റ് എന്ന കാര്യം പറഞ്ഞു. ഡേറ്റ് കേട്ടപ്പോൾ എൻ്റെ ഉള്ളൊന്ന് പൊള്ളി അമ്മയെന്നൊക്കെ പറഞ്ഞ് അമ്മയോട് തൻ്റെ സങ്കടങ്ങളൊക്കെ പറയാം. അമ്മയുടെ ആണ്ടിൻ്റെ അന്നാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാനത് പറഞ്ഞപ്പോൾ വല്യമ്മാമ അവരെ വീണ്ടും വിളിച്ചു. നട നടക്ക് നടത്താൻ പറ്റില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. പക്ഷേ രാവിലെ അമ്മയുടെ ബലികർമ്മങ്ങൾ നടത്തി ഉച്ച കഴിഞ്ഞിട്ട് നടത്താമെന്നാണ് തീരുമാനിച്ചതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദേ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അമ്മയുടെ ഫോട്ടോ നോക്കി വീണ ഇങ്ങനെ പറയാം. അമ്മയ്ക്ക് എന്താ അമ്മ തോന്നണേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കരയാം. എൻ്റെ നിശ്ചയത്തിന് അമ്മയ്ക്ക് കൂടാതിരിക്കാനാവില്ല എന്ന് ഭഗവാന് നിശ്ചയമുണ്ട്, അതുകൊണ്ട് അന്ന് തന്നെ ഡേറ്റ് കിട്ടിയതെന്നൊക്കെ വീണ ഇങ്ങനെ പറയാം. അതാ ഇങ്ങനെയൊക്കെ വന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ ഭയങ്കര കരച്ചിൽ, അമ്മയുടെ ഫോട്ടോയും കെട്ടിപ്പിടിച്ച്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. രാവിലെ ചടങ്ങുകളും കാര്യങ്ങളും. മഹേഷാണെങ്കിൽ അമ്മയ്ക്ക് ബലിയിടുന്നു. അപ്പൊ കൂടെ കുറച്ച് ചേച്ചിമാരൊക്കെ വന്നിങ്ങനെ നിപ്പുണ്ട്. അവരെല്ലാവരും ടീച്ചറമ്മയെ പറ്റി പറയുവാണ്, ഇന്നലെ കണ്ടതുപോലെയുണ്ട്, എന്നാലും സമയം പോകുന്നൊരു പോക്കേ എന്നൊക്കെ പറഞ്ഞു. ഇന്ന് ദേ ആണ്ടായി എന്നൊക്കെ പറഞ്ഞു. സത്യം. പിന്നെ ടീച്ചർ പോയത് പിള്ളേർക്കൊക്കെ നല്ല കോളായി കേട്ടോ. ഇൻഷുറൻസായി ലക്ഷങ്ങൾ കിട്ടിയെന്നാ പറയുന്നത് എന്നൊക്കെ ചേച്ചിമാരടക്കം പറച്ചിൽ അവിടെ നിന്ന്. അതേന്ന്. അപ്പൊ വീണയ്ക്ക് മാത്രം അവരാരും ഒന്നും കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നു. അങ്ങനെ അവരെല്ലാവരും കൂടി അവിടെ നിന്ന് ഇങ്ങനെ അടക്കം സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് മഹേഷ് ആണെങ്കിൽ അവിടെ ബലിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് കാക്കയൊക്കെ കൈകൊട്ടി ഇങ്ങനെ വിളിക്കുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് മിഥുൻ സാറും നീനയൊക്കെ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും ജോണുമായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചു. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഇവരുടെ ചടങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് മോതിരമാറ്റ ചടങ്ങാണല്ലോ. അപ്പോൾ നീനയാണെങ്കിൽ നമ്മുടെ വീണയെ ഒരുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ വീണയ്ക്ക് കൊണ്ടുവന്ന് സാരി കൊടുത്തു നീന. അപ്പം നീന സാരി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇതൊക്കെ എന്തിനാടിയെന്ന് ചോദിച്ചു. ഇതിപ്പോൾ ഇന്ന് കൊണ്ടുവന്നില്ലെങ്കിലേ നീ വീണ്ടും ടീച്ചറമ്മയുടെ സാരി എടുത്ത് കൊടുക്കുമെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞു. അത് ഉടുക്കുമ്പോൾ ഒരു കോൺഫിഡൻസ് ആടിയെന്ന് പറഞ്ഞു. ഇന്ന് ഇത് നീ ഉടുക്കുക, എൻ്റെ ഒരു ആഗ്രഹമാണെന്ന് പറഞ്ഞ് കൂട്ടുകാരി കൊണ്ടുവന്ന് വീണയ്ക്ക് കൊടുത്തു. വീണയ്ക്ക് ആ സാരി ഒരുപാട് അങ്ങ് ഇഷ്ടമായി. എന്നിട്ട് പിന്നെ രണ്ടുപേരും കൂടെ സാരി ഉടുക്കാനായിട്ട് അങ്ങ് പോയി. ഈ സമയത്ത് ഇവിടെ സന്തോഷിൻ്റെ വീട്ടിലെല്ലാവരും പോകാൻ റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പോറ്റിയമ്മാവൻ്റെ കാര്യങ്ങൾ ഏട്ടത്തി വന്ന് സന്തോഷിനോട് പറയാം, ഇന്നത്തെ ദിവസം നീ ചടങ്ങ് നടത്തുന്നത് കൊണ്ട് ആ എടങ്കോലമ്മാവനവിടെ ഓടക്കായിട്ടിരിക്കുക, നിശ്ചയത്തിന് വരുന്നില്ലെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അങ്ങേര് വരുന്നില്ലെങ്കിൽ അത്രയ്ക്ക് സന്തോഷം ഏട്ടത്തി എനിക്കെന്ന് സന്തോഷം പറയുവാണേ. മനുഷ്യന് മനസമാധാനം ഉണ്ടാവുമല്ലോ എന്ന് പറയുമ്പോൾ എടാ അണ്ണൻ വരുന്നില്ലെങ്കിൽ അമ്മയും വരുന്നില്ലെന്ന് പറഞ്ഞ് അമ്മ ഇരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് എൻ്റെ കാര്യത്തിൽ അത്രയേ ഉള്ളെങ്കിൽ വരണ്ടാന്ന് സന്തോഷം പറഞ്ഞു. ആര് വന്നാലും വന്നില്ലെങ്കിലും ഞാൻ പോകുമെന്ന് സന്തോഷം. എടാ വീണയുടെ വീട്ടുകാർ അമ്മ എവിടെയെന്ന് ചോദിക്കില്ലേ, നീ വെറുതെ അമ്മയോടൊന്ന് സോപ്പിട്ട് പറ അമ്മ വരുമെന്ന് പറഞ്ഞു. അപ്പൊ എനിക്കങ്ങ് വയ്യ നാടകം കളിച്ചോണ്ട് നിൽക്കാനെന്ന് സന്തോഷം. കുടുംബജീവിതം തന്നെ ഒരു നാടകം കളിയല്ലേ സന്തോഷേ, നീ അവരുടെ ഒന്നും പ്രാക്ക് വാങ്ങിച്ചു വെക്കണ്ട, നീ ചെന്ന് രണ്ടുപേരെയും വിളിക്കുക, അതിനെന്ത് സമാധാനത്തിന് വേണ്ടിയിട്ടാണെങ്കിലും അത് എനിക്കൊരു സമാധാനം കിട്ടും. ചെല്ല്, ഈ അവസാന നിമിഷം അമ്മ ഇങ്ങനെയൊക്കെ കാണിക്കുമെന്ന് എനിക്ക്, നീ അതൊന്നും കാര്യമാക്കണം, നീ ചുമ്മാതെ ആണെങ്കിലും രണ്ടുപേരും ചെന്ന് വിളിക്കടാ ചെല്ലെന്നും പറഞ്ഞു. ഇങ്ങനെ ഈ സമയത്ത് ഇവിടെ അണ്ണന് ചോറ് വാരി ഊട്ടിക്കൊടുത്തോണ്ടിരിക്കുക അമ്മ. അമ്മേ എന്ന് പറഞ്ഞ് സന്തോഷം വിളിച്ച് ചെന്നു. നിങ്ങൾ രണ്ടുപേരും ഇതൊരു ഒരുങ്ങിയില്ലേ എന്ന് ചോദിച്ചു കേട്ടോ. ആ സമയത്ത് ഇറങ്ങാറായെന്നും പറഞ്ഞു. അണ്ണൻ നിന്ന് കഴിച്ചുകൊണ്ടേ ഇരിക്കാം. നീ എന്തൊക്കെയാടാ എൻ്റെ അണ്ണനെ പറഞ്ഞത് എന്ന് മണി ചോദിച്ചു. നിങ്ങളെല്ലാവരും കൂടെ പോയിട്ടങ്ങ് വന്നാൽ മതി, ഞാനും എൻ്റെ അണ്ണനും വരണില്ല എന്ന് പറഞ്ഞുകൊണ്ട് മണി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അവിടെ എല്ലാവരും അമ്മയെ തിരക്കില്ലേ എന്ന് ചോദിച്ചു സന്തോഷം. അമ്മ വെറുതെ ഇങ്ങനെ നിർബന്ധം പിടിക്കാതെ ഡ്രസ്സ് മാറി ഇറങ്ങാൻ നോക്കാമ്മേ വരാൻ പറഞ്ഞു. അണ്ണനെ നീ ആദ്യം വിളിക്കാൻ പറഞ്ഞു. അന്നേരം മണി പോറ്റിമാമ അമ്മ പണിക്കരെ കൊണ്ട് കുറിപ്പിച്ച് അതേ ഡേറ്റ് തന്നെയല്ലേ ഇപ്പോ, പിന്നെന്താ പ്രശ്നം? അമ്മ വരാൻ പറഞ്ഞു. അപ്പൊ നീ മുറ മറന്നാ എന്നോട് സംസാരിച്ചതെന്ന് പോറ്റിമാമൻ. അതേ ശങ്കരൻ പോർക്കൂല പോർക്കത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കാം. അത് അപ്പോഴത്തെ ആ ഒരു ദേഷ്യത്തിന് പറഞ്ഞു പോയതല്ലേ. പോറ്റിമാമൻ എന്നോട് ക്ഷമിക്ക്, വാ പോറ്റിമാമ. അപ്പൊ അമ്മയും പോറ്റിമാമനും നിശ്ചയത്തിന് വന്നില്ലെങ്കിൽ കുടുംബത്തിനാകെ നാണക്കേടാണെന്ന് പറഞ്ഞ് അടുത്ത ആള് വന്നു. വാശി പിടിക്കാതെ വേഗം ഇറങ്ങാൻ നോക്കാൻ പറഞ്ഞ് മൂത്ത ആളും വന്നു. അങ്ങനെ ദേ രണ്ടെണ്ണത്തിനെ പറഞ്ഞു മെരുക്കി കൊണ്ടുപോകാനായിട്ട് തയ്യാറെടുക്കുക. ആ സമയത്ത് ഇവരെല്ലാവരും പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അവരവിടെ ഒരുങ്ങാൻ പോയിട്ടേ ഉള്ളൂ. അങ്ങനെ ദേ എല്ലാത്തിനും ശകുനം മുടക്കികളായിട്ട് രണ്ടെണ്ണങ്ങൾ അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ വീണ ഒരുങ്ങി ഇങ്ങനെ നിൽക്കണു. അമ്മയുടെ ഫോട്ടോയുടെ മുന്നിൽ പോയി നിന്ന് അമ്മയോട് ഇങ്ങനെ നിന്ന് അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴാണ് ദേ അങ്ങോട്ടേക്ക് വരുന്നത് നമ്മുടെ മഹേഷും ഭാര്യയും കൂടി. ഈ മാലയൊക്കെ കയ്യിലെടുത്ത് വെച്ചിട്ടല്ലേ അപ്പം നീ മോഷണക്കഥ ഇവിടെ പറഞ്ഞതെന്ന് ചോദിച്ചിങ്ങനെ രേണു പറയുമ്പോ, അതെ അങ്ങനെ ഒരു കഥ ഇറക്കിയപ്പോ അതുപോലത്തെ സ്വർണം നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് എനിക്ക് വാങ്ങിച്ച് തന്നല്ലോ, മാറങ്ങോട്ടെന്ന് പറഞ്ഞുകൊണ്ട് വീണ അവിടുന്ന് പോയി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക രേണു. ഇപ്പൊ നല്ല അഹങ്കാരമാണല്ലോ എന്ന് മഹേഷ്. ദേ അവിടെ കഴുത്ത് കിടക്കണ മാല ഏതാ രേണു, വേണമെങ്കിൽ ചെന്ന് ചോദിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് രേണു ഒച്ച വയ്ക്കുന്നു. മഹേഷ് എന്നിട്ട് പിന്നാലെ പോവുക. നേരെ നമ്മുടെ വീണ ചെന്ന് ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥിച്ചു. അതിനുശേഷം അമ്മയുടെ കുഴിമാടത്തിൽ പോയി പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോഴാണ് നമ്മുടെ മേരിക്കുട്ടി ടീച്ചറും അതുപോലെ മോനും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും വിഷ്ണു അങ്ങോട്ടേക്ക് വന്നു. ഹാളിൽ തന്നെ നമ്മുടെ ടീച്ചർമാരുടെ ഫോട്ടോ മാലയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ മാല അവിടെ വെക്ക ആ ഫോട്ടോ മാലയിട്ട് അവിടെ വെക്കേണ്ടത് എടുത്ത് മാറ്റാൻ പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ അമ്മയുടെ ഫോട്ടോ മാറ്റണ്ട വിഷ്ണു ഏട്ടാന്ന് പറഞ്ഞു നമ്മുടെ വീണ. അപ്പം അമ്മേൻ്റെ നിശ്ചയത്തിന് സാക്ഷിയാവാനുള്ളതാണെന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുകയല്ലേ. വല്യമ്മാമേ ദേ മോതിരം മാറ്റം അമ്മയുടെ മുന്നിൽ വെച്ച് മതി എന്ന് വീണ പറയുമ്പോൾ തീർച്ചയായും അങ്ങനെ തന്നെ നടക്കുമെന്ന് നമ്മുടെ വല്യമ്മാമയും പറഞ്ഞു. പിന്നെ നമ്മുടെ വീണ വല്യമ്മാമയുടെ അനുഗ്രഹം മേടിച്ചു. പിന്നെ മേരിക്കുട്ടി ടീച്ചറിൻ്റെ അനുഗ്രഹം മേടിച്ചു. അങ്ങനെ ഓരോരുത്തരുടെ അനുഗ്രഹമൊക്കെ മേടിച്ച് ഇങ്ങനെ നിൽക്കുന്ന നമ്മുടെ വീണയെ അവരെല്ലാവരും സ്നേഹം കൊണ്ട് ചേർത്ത് പിടിക്കുക കേട്ടോ. അപ്പോഴേക്കും ചെറുക്കൻ്റെ വീട്ടുകാർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നു. എല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ മുഹൂർത്തം ആയല്ലോ അല്ലേ, എന്നാൽ നമുക്ക് മോതിരമാറ്റ ചടങ്ങ് നടത്താം എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി ഇങ്ങനെ മോതിരം കൈമാറാനായിട്ട് ചെറുക്കനെയും പെണ്ണിനെയും ആ ഒരു സ്ഥലത്തേക്ക് വിളിച്ചിരുത്തി. അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ.